Bigbossmalayalamseason6 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഫാമിലി റൗണ്ടുകൾ തകൃതിയായി പുരോഗമിച്ച് മുന്നേറുമ്പോൾ ഇന്ന് അവസാനത്തെ ഫാമിലിയായി ജാസ്മിന്റെയും റസ്മിന്റെയും ഫാമിലിയാണ് വീട്ടിന് അകത്തേക്ക് കയറിയത്. ജാസ്മിന്റെ ഫാമിലി വരാനാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്നത് എന്ന് തന്നെ പറയാം. കാരണം അത്രയേറെയാണ് TRP കുതിച്ച് ഇന്ന് മുന്നേറാൻ പോകുന്നത്. ഇന്നത്തെ TRP മറ്റുള്ള ബിഗ് ബോസ് എപ്പിസോഡുകളെ എല്ലാം വെച്ച് ഏറ്റവും കൂടുതൽ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയേറെ വിവാദങ്ങളാണ് ജാസ്മിനെ ചുറ്റിപ്പറ്റി പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നും തന്നെ വകവെക്കാതെയാണ് തന്റെ മോളോട് ബിഗ് ബോസ് വീടിനകത്ത് ഉമ്മയും ഉപ്പയും പെരുമാറുന്നതും. ശ്വേതാ മേനോനും സാബുമോനും ജാസ്മിനും ജിന്റോയും ഒന്നിച്ചാൽ പിന്നെ കളി വേറെ ലെവലായിരിക്കുമെന്നും പിന്നെ ഇവിടെയുള്ള വേറെ ആരും തന്നെ കാണില്ല എന്നും പറഞ്ഞിരുന്നു. അത് ജാസ്മിനോട് തുറന്നു പറയുമോ ഇല്ലയോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ പ്രേക്ഷകരും. തുറന്നു പറഞ്ഞാൽ വേറെ ലെവലാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.